അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സദീക്കന്മാരെ, സദീ ഗ്രൂപ്പിലെ സദീക്കന്മാരെല്ലാം കൂടിയിട്ട് ഒരു ട്രിപ്പാണ്. അതിൽ ഒരാൾ പ്രവാസി, ഇയാൾ പ്രവാസി, നമ്മൾ ഇർഷാദ്. ഇർഷാദ് പുതിയതായിട്ടാണ് എൻ്റെ വ്ളോഗിന്റെ ഫ്രെയിമിലേക്ക് വരുന്നത്. നമ്മളെ വ്ളോഗിന്റെ ഫ്രെയിമിൽ ഹംസ മൂന്നാമത്തെ ട്രിപ്പാണ് അല്ലേ? മൂന്നാമത്തെ. ഞാൻ ഹംസയും കൂടി ഒരു പ്രാവശ്യം ടെന്റ് അടിച്ച് രാത്രി കടന്നുറങ്ങിയാണ്. അപ്പോൾ നമ്മൾ കോട്ടയ്ക്ക് വന്നതാണ്. കോട്ടന്റെ അതിലൂടെ പോയി കഴിഞ്ഞാൽ ആടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിന് ഒരു എൻഡ് ഉണ്ട്, അത് പോകാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. കോട്ടയെല്ലാം അടച്ചിട്ട്, എല്ലാം അടച്ചിന്. ഇപ്പൊ അങ്ങനെ ടക്ക് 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 എന്ന് വെടിയെല്ലാം വരും. ഇത് മിലിറ്ററിന്റെ ഏരിയ ആണ് കേട്ടാ. വിട്ടോ വിട്ടോ, ഇവിടെ തന്നെ നിർത്തുന്നു, വിട്ടോ. ഇനി നമ്മൾ അപ്പുറത്തെ ഭാഗത്തൂട്ടില്ലേ ആ ഒരു എൻഡിൽ പോകാന്നാ വിചാരിക്കുന്നത്. അന്നേരം നമ്മളെല്ലാരും കൂടിയിട്ട് അങ്ങോട്ട് പോയെന്ന്. അന്നേരം പോവാ ഇർഷാ. അങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത് ഇർഷാദാണ്. അന്നേരം ലൈറ്റ് ഓഫ് ആക്കാം ഉള്ളിലത്തെ. നമുക്ക് കണ്ടോ, ഇത് മിലിറ്ററി ഏരിയ ആണ് കേട്ടോ. ഇത് ഫുള്ള് മിലിറ്ററിന്റെ ഇതാണ്. രണ്ട് സൈഡിലും മരവും ഇതുമെല്ലാമായിട്ട് നല്ലൊരു തണുപ്പ് ഉള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പൊ നമ്മളെ കറങ്ങി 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 ലാസ്റ്റ് എത്തേണ്ട സ്ഥലത്തെത്തി, പയ്യാമ്പലം ബീച്ച്. ഷബീറിന്റെ മെയിൻ സ്ഥലമാണ് ഇത്, പയ്യാമ്പലം ബീച്ച്. അങ്ങനെ നമ്മളെ ഇവിടെ എത്തിച്ചു. ഹംസ, എനിക്ക് വേണ്ടെന്നാ വേണ്ട, ഇത് പിടിച്ചേ, അനക്ക് കഴിക്കണമെങ്കിൽ ഇത് പിടിക്കണം. കഴിച്ചോട്ടെ. എടാ, ഇതെന്താടാ സബീറ?
ചൊരണ്ടി.
ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതല്ല. ഇത് ചുരണ്ടിയിട്ട് ഇത് ചുരണ്ടിയിട്ട് ചുരണ്ടിയിട്ട് കിട്ടുന്നില്ലല്ലോ.
ചൊരണ്ടി കഴിക്കാം.
ഇവരുടെതാ, ഇവര് പുതിയ തുടങ്ങിയതല്ലോ, എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടെന്ന് അറിയാതെ നമുക്ക് ചോദിച്ചോക്കാം. അല്ലാ, എന്തെന്നാ സഫീറ ഇത്?
വെറൈറ്റിയാടാ.
എല്ലാം ഇട്ടിട്ടാന്നടാ.
എല്ലാം ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല.
ഇവനിക്ക് എന്തോ സ്പെഷ്യൽ കൊടുത്തിട്ടുണ്ടോടാ.
Special strawberry, strawberry special.
കഴിച്ചോ കഴിച്ചോ.
കുഴപ്പമില്ല, ഞാൻ കഴിച്ചു നോക്കി.
അപ്പൊ നമ്മൾ ബീച്ചിലൂടെ ഇങ്ങനെ നടന്ന് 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 ഈ മൂലക്കെത്തിയാൽ നല്ലൊരു തട്ടുകട ഇവിടെ കണ്ടിട്ടുണ്ട്. കണ്ട അട്രാക്ഷൻ തോന്നിക്കുന്ന ഒരു തട്ടുകട. അപ്പൊ ഇവര് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തതാണല്ലേ? അന്നേരം എന്തെല്ലാണ് നമ്മളെ തട്ടുകടയിലുള്ള ഐറ്റംസുകൾ?
പാൽക്കപ്പ ബീഫ്, പിടി കോഴി, നമ്മളെ കിഴങ്ങ്.
ഇതെല്ലാം നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാ? അന്നേരം നിങ്ങൾ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് നിങ്ങളതായിട്ടുള്ള നല്ല കൈപ്പുണ്യം ഉണ്ടാവും അല്ലേ? അതിന്റെ അതിനായിട്ടുള്ള പ്രൈസ് ഉണ്ടാവും അല്ലേ? അതല്ലേ അതല്ലേ കൊടുക്കുന്നത്? ഇൻഷാ അല്ലാ നോക്കാം നമുക്ക്. കപ്പ, ഇതെന്താ സാധനം? ചിക്കൻ മന്തി. നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നയാ?
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയാണ്.
വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട്
ഉണ്ടാക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നോ? അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കൊണ്ടുവരും. പിന്നെ ഇതെന്താ സാധനം?
അത് പാൽക്കപ്പ, പാൽക്കപ്പ ബീഫ്.
പാൽക്കപ്പ ബീഫാ?
പാൽക്കപ്പ.
ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാ കൊടുക്കുക?
നമ്മൾ പാൽക്കപ്പ കപ്പ എടുത്ത് ഇതിന്റെ പൗണ്ട് ബീഫ്.
ആ ഓ ഉണ്ടാക്കലല്ലേ. നിങ്ങൾ ഈ മുന്നേ ഫുഡ് ഉണ്ടാക്കാൻ അങ്ങനെ അറിയുന്ന ആൾക്കാരാ നിങ്ങൾ? നിങ്ങൾ മൂന്ന് സുഹൃത്തുക്കളും കൂടി ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കിയതാണല്ലേ? മാഷാ അല്ലാ, ശരിയാവും അതല്ലേ. അങ്ങനെ ഒരു പ്ലാൻ ഇട്ടതാ ഇടാ തുടങ്ങാൻ. അന്നേരം പേര് പറഞ്ഞില്ല. നാളെ കണ്ണൂരിൽ തന്നെ എല്ലാരും. നിങ്ങളുടെ പേര്? സൽമ. നിങ്ങളോ?
എന്റെ പേര് റുക്സാന.
മൂന്നാളും കണ്ണൂരിൽ തന്നെ അയൽവാസികളാ, ഫ്രണ്ട്സുകളാണ്.
ഫ്രണ്ട്സ്.
അങ്ങനെ ഒരു ഇത് തുടങ്ങിയതാണല്ലേ. നല്ല സെറ്റാവും. വേറെന്തെങ്കിലും സംഭവം ഉള്ളേ? വേറെ വൈകുന്നേരത്തെ ചായയും കടികളെല്ലാം ഉണ്ടല്ലേ? ഇതെല്ലാം നിങ്ങൾ ലൈവായിട്ട് ഉണ്ടാക്കുന്നതാ? കടികൾ ലൈവായിട്ട് നിങ്ങൾ ഉണ്ടാക്കും അല്ലേ? വാ വാ, നോക്കിക്കോ നോക്കിക്കോ.
നമ്മള് കുറേ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പോകും.
ആ
കുറേ സമയത്ത് ഒന്നും നമുക്കൊരു ടേസ്റ്റ് ഒരു വെർത്തുമായിട്ട് തോന്നുന്നില്ല പൈസക്ക്.
ആ ആ ആ
അപ്പൊ നമ്മൾ വിചാരിച്ച് എന്തുകൊണ്ട് നമുക്ക് തുടങ്ങിക്കൂടാ, നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ടേസ്റ്റ് ജനങ്ങളിൽ എത്തിച്ചുകൂടാ, അങ്ങനെ ഒരു ആശയത്തിലൂടെ നമ്മൾ തുടങ്ങിയാണ്.
ആ എത്തിച്ചോടാണല്ലേ? Okay okay.
അങ്ങനെ വീട്ടിൽ ട്രൈ ചെയ്തു.
എന്നാണ് ഒരു മറ്റേ ഇവിടുത്തെ സ്പെഷ്യൽ എന്നാ പറഞ്ഞത്?
വീട്ടിൽ
ഏത് സ്ഥലത്താണ്?
കോട്ടയം സ്റ്റൈൽ പാൽ ഇത് പിടി കോഴി, പിടി കോഴി, പിടി അവിടെ ഉണ്ട്.
കോട്ടയം ശരി. പിടിക്കോഴി. അതൊന്ന് ഇവിടെ ഉണ്ടാ ഡിസ്പ്ലേ ചെയ്തിട്ട് കൊടുത്തു ചെയ്താ എന്നാ നമുക്ക് നിങ്ങൾക്കൊരു കോട്ടയം സ്പെഷ്യൽ പിടിക്കോഴി തരട്ടെ, കഴിക്കൂലേ?
ഇല്ല, ഞാനിപ്പോ ചെയ്ത് കാണിച്ചു. നീ
ആ എന്നാ ഒരു ഒരു സാധനം എടുക്ക്, നമുക്ക് ഇവരെ കൊണ്ട് തന്നെ കഴിപ്പിച്ച് ടേസ്റ്റ് നോക്കി വെക്കാം. ആ അവരെ കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു സ്പെഷ്യൽ സാധനമാണ്. ഇർഷാദ് തന്നെ കഴിക്കും. ഷഫീർ പിന്നെ ഏത് കോഴിയും കഴിക്കുന്ന ആളാണ്. ഹംസ പിന്നെ പറയേ വേണ്ട, ഹംസ മീനിന്റെ ആളാണ് അല്ലേ? അന്നേരം നോക്കാം നമുക്ക്. ഇവര് പുതുതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ ഈ ബീച്ച് സൈഡിൽ. എന്തായാലും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ലൊരു ആംബിയൻസിന്റെ സ്ഥലമാണ്, മഴയെല്ലാം വേണം അല്ലേ? ഇപ്പം നമ്മളെ ഇക്കാന്റെ നല്ല ഫുഡും ഉണ്ട്, ഇക്കാന്റെ സ്പെഷ്യൽ ഉണ്ട്. ഇക്കാന്റെ സ്പെഷ്യൽ എന്താ ഇടാ മെയിൻ?
ഫലാഫില്, ചെത്തി.
ഫലാഫില. ആ ഇതെന്നാ നമ്മളെ
ചെത്തി ചെത്തി.
അല്ല ഇതെന്നാ ഐസ്?
ഐസല്ലേ ചെത്തി.
ചെത്തി ഐസ്.
ആ ചെത്തി.
ആ ഓക്കെ, നമ്മളിപ്പോ കഴിച്ചു കൊടുക്കലായിരുന്നു ഇക്കാന്റെ. ഇക്കാന്റെ അടിപൊളി സ്പെഷ്യൽ എന്തെല്ലാം ഉണ്ട്. ഇതിന് ഐസിനല്ലേ ഇത് എത്രയാ റേറ്റ് നമ്മൾ തരുന്നത്?
50 റുപ്യ.
50 രൂപ average normal price. Okay okay. കുറെ ഉപ്പിലിട്ടതും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടാ. ഏകദേശം നമ്മളെ പയ്യാമ്പലം ബീച്ചിൽ ഇറങ്ങിയിട്ട് ക്ലബ്ബ് സുലൈമാനിയുടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലാണ് ഇവിടെ എല്ലാ സംഭവങ്ങളും ഉള്ളത്. എന്തായാലും നമ്മളവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പൊ നമ്മളെ ഫുഡ് വരുന്നുണ്ട്. എന്നാ ഇനി പേര് പറഞ്ഞ?
പിടി കോഴി, പിടി കോഴി.
എന്നേ? ആ പിടിക്കോഴി.
കോഴിയുണ്ട്.
ഇത് പടക്കോയി. അപ്പൊ നമ്മളെ പിടിക്കോഴി വന്നിട്ടുണ്ട്, സ്പെഷ്യൽ സാധനം. കഴിച്ചിട്ട് ഇർഷാദ് അഭിപ്രായം പറയൂ, ഹംസ അഭിപ്രായം പറയൂ, സഫീർ പറയും. കാരണം ഞാൻ ബ്ലോഗറാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ പറഞ്ഞ കള പറയുന്നു. അവരോട് കൊണ്ട് സത്യം ഞാൻ പറയിപ്പിക്കും.
ബീഫിന്റെ വേണ്ടടാ.
സ്പൂൺ കൊണ്ടണേ എന്നാ ചേറെ കഴിക്കടാർന്ന്.
അടിപൊളി സാധനടാ, മാഷാ.
നീ എന്നെ അധികം അഭിനയിപ്പിക്കണ്ട കേട്ടാ.
അല്ല ഞാൻ ഇവരെ കൊണ്ടാ റിവ്യൂ പറയിപ്പിക്കുന്നേ.
അഭിനയിക്കുന്ന.
നോക്കാം.
ഉള്ളത് പറഞ്ഞാ മതിയാ.
അതെ, അതാ ഞാൻ പറഞ്ഞത്.
ഉള്ളത് പറയില്ല, ഇല്ലാത്ത പറയില്ല, പേടിക്കണ്ട.
ആ.
ആ, ഇത് നമ്മളെ അരിയാ. ഇതിന്റെ ഉള്ളിൽ അരി ഇതാക്കിയിട്ടല്ലേ? നല്ല മഴ വേണം ഇത് കഴിക്കാൻ.
അങ്ങനെ.
നല്ല മഴ വേണോ ഇത് കഴിക്കാൻ?
കുറച്ച് പോകാനുണ്ട്.
അതൊന്നും പറഞ്ഞത്
ഇത് നമ്മളെ മറ്റേ കുഞ്ഞിപ്പത്തിലും മറ്റേ നമ്മള് ബീഫത്തിരി
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മസാല.
കുഞ്ഞിപ്പത്തിന്റെ ആ ടൈപ്പ്.
ആക്കുന്ന അതിന്റെ വേറൊരു ടേസ്റ്റ്.
ആ ആ
അതിന്റെ വേറൊരു ടൈപ്പ് ടേസ്റ്റ്. ഇതിൽ തേങ്ങ കൂട്ടുന്നുണ്ടോ?
തേങ്ങ, ചെറിയ ഉള്ളി, പെരിഞ്ചീരകം,
ഉം.
കൂട്ടി തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കും.
ആ, അങ്ങനത്തെ വേവിച്ചെടുക്കല്ലേ? ആ, ഓക്കെ ഓക്കെ.
തേങ്ങയിലിട്ട്. ആ
എങ്ങനെയുണ്ട് ഷെഫീറ, കഴിച്ചു നോക്കിയാ?
നല്ല രസം.
നല്ല ഉണ്ടല്ലേ?
ആ
പാൽക്കപ്പയും ബീഫ് കൊടുക്കട്ടെ? ചെറിയ പോഷൻ.
പാൽക്കപ്പയും ബീഫാ?
ആ
ആ, എന്നാ അതും കൂടെ എടുക്ക.
അത് തീർന്നു.
ആ, ഹംസ എങ്ങനെയുണ്ടടാ?
മാഷാ, അടിപൊളി സാധനം.
നല്ലുണ്ടടാ, നല്ലുണ്ട് നല്ലുണ്ട്.
അടിപൊളിയല്ലേ? ഞാൻ പറഞ്ഞ പോലെ നല്ല മഴയും.
നല്ല മഴയുണ്ട്, അടിപൊളി മഴയുണ്ട്.
ഇതിനെപ്പരം സുലൈമാനി വേണോ? സുലൈമാനി എടുക്ക്. സുലൈമാനി വേണോ ഇതിനെപ്പരം?
നല്ല ടേസ്റ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട്?
സംഭവം ടേസ്റ്റാ, സൂപ്പർ.
അടിപൊളിയല്ലേ? ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ ഇത്? ഇല്ലല്ലോ,
ഇത് ആദ്യമായിട്ടാണ് കേട്ടാ.
ഇല്ല, ഇത് ആദ്യമായിട്ട് കഴിച്ചേ.
ആദ്യമായിട്ടാ. നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് കേട്ടാ.
എനിക്ക് കഴിക്കണ്ട, അതിലെടുത്ത് തീരെ നമ്മൾ
അനക്ക് കഴിക്കണം. ഞാനിത് ഞാൻ എന്താ വീഡിയോ കട്ടാക്കുന്ന, ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടാ. കുഴപ്പമില്ല കേട്ടോ.
ഒന്നും കുഴപ്പമില്ല.
അപ്പൊ നമ്മളെ ഇത് കഴിച്ചു. ഇതിന്റെ പേര് വീണ്ടും പറഞ്ഞോടാ, പറയും. അന്നേരം നമ്മളെ അടുത്ത ഇത് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് പറഞ്ഞത്?
പാൽക്കപ്പ ബീഫ്.
ആ, ഇത് പാൽക്കപ്പ ബീഫ്. ഇത് ബീഫാണ്. നേരത്തെ കോഴി കഴിച്ചത്, ബീഫ് കഴിക്കും. ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് ചൂട് പോണേനു.
സത്യസന്ധമായ അഭിപ്രായം പറഞ്ഞത്.
കുറച്ചുകൂടി ചൂട് വേണേനു, എന്നാലും നമുക്കൊരു ഇത് കൂടും.
ആ, നമ്മൾ ഓവറാക്കി.
ആ ഒരു
അതിന്റെ ഇടയിൽ വേറെ കസ്റ്റമർ വന്നു.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
ആ, പിന്നെ ഇത് പിടിക്കോഴിയാ.
അല്ല, ഇത് പിടിക്കൂല.
ഇത് അടിപൊളി.
പിടിക്കോഴിയിൽ എന്തെല്ലാന്നുള്ളത്? കപ്പയാ?
അല്ല, ഇത് കപ്പ ബീഫ്.
ഇത്
ഇത് കപ്പ ബീഫ്
ഓ, ഇത് കപ്പ ആ പാൽക്കപ്പയാണല്ലേ?
പാൽക്കപ്പ.
ഓക്കെ ഓക്കെ.
എല്ലാം കൂടി മിക്സ് ആക്കല്ലേ.
ആ അവിടെ ഇത് പൊളിയല്ല.
ആ, ഇത് പേരെല്ലാം മാറിപ്പോവും അല്ല.
മറ്റേ മന്തി.
അപ്പൊ നമ്മൾ രണ്ട് ഐറ്റംസ് വേഗം തീർത്തവര്. മൂന്നാമത് മന്തി വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാൻ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. ഇവര് ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമുക്ക് തന്നതാണ് ഇവരെ സ്പെഷ്യൽ മന്തി. ആ സന്തോഷത്തിൽ നമ്മൾ സ്വീകരിച്ച്.
അതെ.
ആ സഫീറ കഴിക്ക്. തീർച്ചയായും പിന്നെ പറയണ്ട, കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ പിന്നെ
ഹംസ പിന്നെ ആടുന്ന ആണ്. അവർക്ക് മന്തിന്റെ ടേസ്റ്റും കൂടി. അതെന്നാ മൈനസ് മൈനസ് കഴിക്ക്.
മിക്സാക്കി.
നോക്കാം, ഞാനും കഴിച്ചോക്കാം മന്തി. നിങ്ങൾ മാത്രം അത് കുറച്ച് കഴിച്ചോക്കട്ടെ.
ഇതാ കഴിച്ചേക്ക്. അല്ല, നല്ലുണ്ട് നല്ലുണ്ട്. ഭക്ഷണത്തിന് ക്വാളിറ്റി ഉണ്ട് റഷീദ.
ഓ, നല്ല മന്തിയാണല്ലോ,
നല്ല മന്തിയാ,
ആ നമ്മളെ സുലൈമാനി
അടിപൊളി മന്തിയാന്ന് കേട്ടാ.
ആ
നല്ലുണ്ട് കേട്ടാ.
ഇന്നൊരു ഐറ്റം കൂടി ഉണ്ട്, അതും കൂടി എടുക്കട്ടെ.
അതും കൂടി ഇവരടിക്കാൻ.
ആ ഇനി വേണം, ഇനി വേണം.
ഇനിയിപ്പോ നമ്മള്
എന്നാണ് ഐറ്റംസ് അധികം അടുത്ത?
ഫിഷ് മുളകിട്ടത്, കോട്ടയം സ്റ്റൈല് ഫിഷ് മുളകിട്ടത്,
ആ, ഫിഷ്.
ആ
അത് മുളകിട്ടത് ഫിഷ് മാത്രാ.
ആ അത് നമ്മളാക്കാൻ വിചാരിച്ചത്.
ഫിഷ് മുളകിട്ടത്, കപ്പ.
ആ ആ, അത് നമ്മളാകാൻ പറ്റും. എടുക്ക് നിങ്ങള് എല്ലാം എടുത്താളി.
എല്ലാം എടുത്തു, എല്ലാം വന്നു, എല്ലാം നല്ല ടേസ്റ്റ്.
അല്ല, ഇതുവരെ കഴിച്ചത് എങ്ങനെയുണ്ട്?
ഒരു കുപ്പി വെള്ളം ഉണ്ടാ? ഒരു കുപ്പി വെള്ളം ഉണ്ടാ?
ആ, ഇതുവരെ കഴിച്ചത് എങ്ങനെയുണ്ട്?
ഇതുവരെ കഴിച്ചതിന്റെ ആ മറ്റേ രണ്ടെണ്ണല്ലേ നല്ല അടിപൊളി വെറൈറ്റി ആയിരുന്നു. പിന്നെ ഈ മന്തി എല്ലാം നമ്മൾ ഓൾറെഡി എല്ലാവരും കഴിച്ച്
പാൽക്കപ്പ
അതായത് റഷ്യ വന്ന് കഴിക്കുന്നവർക്ക് പൈസ നഷ്ടാവില്ല.
നോർമലായി കഴിക്കുന്നതാണ്.
നല്ല ടേസ്റ്റ് ക്വാളിറ്റി ഫുഡാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ആ, നീ ഓരോട് പൈസ വാങ്ങിച്ചിട്ടല്ലേ?
ഇല്ല, ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ തിന്നിട്ട് അഭിപ്രായം പറഞ്ഞ മാത്രം.
അത്രല്ല. പിന്നെ മന്തി കുഴപ്പമില്ല കേട്ടാ.
മന്തി നല്ല ഉണ്ട് കേട്ടാ.
നമ്മള് ഫിഷ് ഇതാക്കാനല്ലേ വിചാരിച്ചു.
ചെറിയ ഷോപ്പ്, നല്ല ഐറ്റംസ് സാധനം ഉണ്ടല്ലേ?
മന്തി എങ്ങനെയുണ്ടാ? സൂപ്പർ അല്ലേ?
മന്തിയും കുഴപ്പമില്ല, അടിപൊളി.
നല്ല ഭക്ഷണം ക്വാളിറ്റി ഉണ്ട്,
കുഴപ്പമില്ല, അടിപൊളിയാട്ടാ. നല്ല ഉണ്ട് കേട്ടോ,
നമ്മള് സംസാരമില്ല, തിന്നല് മാത്രം.
ചെറിയ ഷോപ്പായാലും നല്ല അൽഹംദുലില്ലാ അടിപൊളി ക്വാണ്ടിറ്റിയിലെ സാധനം ഉണ്ട് കേട്ടോ, അല്ലേ?
ആ ആ അതെ.
നല്ല ഉണ്ട് കേട്ടാ.
ക്വാളിറ്റിയുള്ള ഫുഡും ഉണ്ട്, അടിപൊളി.
ആ ചായ കുടിയാ.
സുലൈമാൻ.
അപ്പോൾ വീണ്ടും നാലാമത്തെ ഐറ്റംസ് വന്ന്. നാലാൾക്കാരുള്ളതുകൊണ്ടാണ് കേട്ടോ നാല് ഐറ്റംസും തീർന്നു വന്ന്.
ആ അതെ.
കുറച്ച് കുറച്ച് കഴിക്കുന്നുണ്ട്. അവർക്ക് നാലാമത്തെ ഐറ്റംസ് വന്ന് എന്താണെന്നാ കപ്പയും മീനും.
കപ്പയും മീനും പിന്നെ
മീൻ പൊള്ളിച്ചതാ,
നീ പൊള്ളിച്ചല്ല.
അല്ല അല്ല, മീൻ കറി,
മീന് മീന് മീൻ ചാറ്, മീൻ ചാറ.
മീൻ ചാറന്നല്ല,
മീൻ കളി തന്നെ, മീൻ കറി, മീൻ കറി, മീൻ കറി, കറി തന്നെടാ,
മീൻകറി, മീൻകറി
ആ
മീൻ കറിയും.
ആ മീൻ കറി, അടിപൊളി മീൻകറിയും കപ്പയും വന്നിട്ടുണ്ട്.
എന്തോ നല്ലൊരു മീനാ. നിങ്ങൾ ഒരു രണ്ട് മൂന്ന് സ്പൂൺ കയറാ. രണ്ട് സ്പൂണിലില്ല.
രണ്ട് സ്പൂൺ, രണ്ടാളെ ടേസ്റ്റ് നോക്കണ്ടു, ഞാനും നീയും മാത്രം.
അല്ല,
നിങ്ങൾ രണ്ടാ നോക്കിയാ മതിയാ?
നിങ്ങൾക്ക് rest.
നിങ്ങൾക്ക് രണ്ട് സ്പൂൺ എടുത്താ.
ആ, ഞാൻ റെസ്റ്റ് റെസ്റ്റ്
Spoon spoon
no rest. Rest ഒന്നുമില്ല.
no rest അല്ലേ?
റെസ്റ്റ് ഒന്നുമില്ല. ഇത് നല്ല.
അവ നമ്മൾ കപ്പയും ഇതും കൂടി കഴിക്കുന്നത്. എന്നിട്ട് നിർത്താല്ലേ?
ആ നമുക്ക്
എന്നിട്ട് പോയിന് ഇവിടെ ഐറ്റംസ് തീർന്നു പോയി, നാലെണ്ണം.
ഐറ്റംസ് ഉണ്ട്, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഐറ്റംസ് സ്പെഷ്യൽ ആക്കി തരും.
ഐറ്റംസ് ഉണ്ട്.
അന്നേരം നാലാമത്തെ ഐറ്റംസ് നമ്മൾ കഴിക്കലാണ്.
മടുക്ക്
നോക്ക് നോക്ക് നോക്ക്.
പിന്നെ വേണം.
റഷീദ് തീർന്നട്ടാ.
ഏ റഷീദ,
റഷീദിനോട് തീർന്ന നിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് സംഭവം തീർന്നു.
ഇത് പൊളി.
അടിപൊളി സാധനട്ടാ,
എങ്ങനെയുണ്ട് ഹംസേ?
നാടൻ
എങ്ങനെയുണ്ട്?
ഇത് നാടൻ
നല്ല മീൻ കറി
മീൻകറിയും
കപ്പ.
കേട്ടാ.
ഏ
കള്ളിച്ചാപ്പ് പോയിട്ടില്ലേ?
നാടൻ മീൻകറിയും.
ആ ആ അതൊന്നും കുഴപ്പമില്ല. കള്ളിഷാപ്പിൽ മീൻകറി കപ്പ കഴിക്കുന്നവർക്കോട് പ്രശ്നമൊന്നുമില്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അത്
അതന്നെ.
ആ അതല്ലോ, നമ്മൾ ഉള്ളത് പറയുമ്പോ കട്ടാക്കൊന്നും ചെയ്യില്ല, ഉള്ളതാണതല്ലോ. ആ നാടൻ കള്ളിഷാപ്പിലുള്ള മീൻകറി ഇതും ഭയങ്കര ടേസ്റ്റാ അല്ല?
അത് എനക്കറിയില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും അതിന്റെ ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ്.
ആ
പറയുന്നതൊക്കെയല്ലേ നമ്മള്.
അതെല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ് പറയുന്നതാക്കല്ലോ.
ആ
അന്നേരം ഞാനും കൂടി കഴിക്കുന്നേ, ഞാൻ വീഡിയോ കട്ടാക്കിയില്ലേ കണക്ക് കിട്ടൂല. ഓക്കെ,
നാടൻ
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, നമ്മൾ പോവുകയെന്ന് ഇവിടുന്ന്. ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫുഡാ. എന്തായാലും ഓരോരോ വെറൈറ്റി അടിപൊളി ഫുഡാണ്. എന്തായാലും ഉഷാറായിട്ട്. ഇന്നലെ അല്ലേ ഓപ്പൺ ആക്കിയത്? ഇന്നലെ ആണ് കേട്ടോ ഇവരെ ഓപ്പൺ ആക്കിയത് അല്ലേ?
എല്ലാം കഴിഞ്ഞ ടൈമാണ് നിങ്ങൾ വന്നത്.
എത്ര മണി വരെ ഉണ്ടാവും രാത്രി?
ഒരു 12 മണി വരെ ഉണ്ട്.
12 മണി വരെ. തുറക്കുന്നയോ?
ഒരു 4 മണിക്ക് ശേഷം.
4 മണിക്ക് ശേഷം ഓപ്പൺ. ഓക്കെ, അന്നേരം ഒരു രക്ഷയില്ല. പോട്ടറാ, എന്താ പേര്? എന്നാ ഓക്കെ.
ഓക്കെ, റഷീദ കഴിക്കാം.
അന്നേരം ഇർഷാ എന്താ പറയാനുള്ളത് ഫുഡിനെ പറ്റി?
എനിക്ക് ഫുഡ് അടിപൊളി, ഒന്നും പറയാനില്ല.
അല്ലേ, ഫുഡ് കഴിച്ച് പൈസ കൊടുത്തില്ലേ?
ആ, നമ്മളെ എന്താ പറയാ,
പൈസ തന്നില്ലേ?
പൈസ തന്നെ, ഞാൻ പൈസ കൊടുത്ത
പൈസ കൊടുത്തിട്ടാന്നല്ലോ ഫുഡ് കഴിച്ചിട്ട് നമ്മള്. കാരണം നമ്മൾ റിവ്യൂ ചെയ്യാൻ വന്നതൊന്നല്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത് തന്നെ. അന്നേരം വാ, നമുക്ക് പോവാ. നമ്മൾ നാല് ഐറ്റംസ് അല്ലേ കഴിച്ചേ?
ആ.
നാല് ഐറ്റംസിൽ ഏതാണ് അടിപൊളി ഇർഷാദേ?
റഷീദ് അടിപൊളി എന്ന് പറയുന്നത് ഒന്നൊന്ന് മെച്ചാണ്.
അതെയാ?
കാരണം ഓരോന്നോരോന്ന് വരുന്നതിന് അതിന്റെ ടേസ്റ്റ് ഇങ്ങനെ എന്താ പറയാ മാറിയിട്ട് നാവില് ശരിക്കും അറിയുന്നുണ്ടല്ലോ.
ആ ആ അല്ല, ആ അതെ, സത്യം സത്യം, ഇർഷാ പറഞ്ഞ സത്യം.
ആ ഒരു ക്വാളിറ്റി ഭക്ഷണത്തിന്റെ നല്ല
കാരണം ഏതാണ് നല്ലതെന്ന് പറയാൻ പറ്റില്ല. ഹംസക്ക് ഫസ്റ്റത്തതാ ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഫസ്റ്റത്തല്ലേ, അണക്കും അതാ ഇഷ്ടപ്പെട്ടില്ലടാ ഫസ്റ്റത്തത്.
അടിപൊളി, അത് ഫസ്റ്റ് അടിപൊളി.
അത് നമ്മൾ വെറൈറ്റി ആയിട്ട് ആദ്യമായിട്ട് കഴിക്കുന്നുണ്ട്.
മീൻ കറി.
അതല്ലേ, അതാണ് കേട്ടോ ഹോട്ടല് അതിൻ്റെ അപ്പുറമുള്ള. അന്നേരം നമ്മൾ പോവാ. കുറേ സമയം നമ്മൾ അടിപൊളി അടിപൊളി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക നമ്മൾ എന്തോ ഇത് ചെയ്യാൻ വന്നത്. അതുകൊണ്ട് ഇനി അടിപൊളി എന്ന് പറയണ്ട കേട്ടാ.
ഇല്ല ഇല്ല, എനിക്ക് പറയുന്നില്ല.
ഇനി നാട്ടിലേക്ക് പോയിക്കൂടെ?
നീ അടിപൊളി കൊറേ
അങ്ങനെ ആക്കേണ്ടി വരും ഇനി. അന്നേരം നമ്മളെല്ലാരും പോയെന്ന് നല്ലൊരു മഞ്ഞെല്ലാം വരുന്നുണ്ട്. ഇതാണ് നേരെ അപ്പുറം പയ്യാമ്പലം ബീച്ച്. അല്ല, പയ്യാമ്പലം ബീച്ചിൽ തന്നെ നമ്മളുള്ളത്. നേരെ അപ്പുറം കടല് കടല്. അല്ല, നീ വണ്ടിയുടെ വെച്ച് നിശാലേ?
വണ്ടിയുടെ റോഡിന്റെ സൈഡിൽ തന്നെ ഉണ്ട്. ആരെങ്കിലും എടുത്തോണ്ട് പോയെന്നറിയില്ല, നോക്കാം.
ആ, ഓക്കെ. അപ്പൊ നമ്മള് നേരെ തിരിച്ചു വന്നു. എടാ, ഇവിടെ എന്നാടാ പരിപാടി?
ഇതെന്താണ്?
എടാ, ഇത് കാണിക്കല്, ബോഡി കാണിക്കല്, അന്നേരം അണക്ക് കാണിക്കാലാ.
നീ കാണിച്ചോ?
ആ, അപ്പൊ പയ്യാമ്പലം ബീച്ചിന്റെ തിരക്കാന്ന് കേട്ടോ. രാത്രി ഏകദേശം 10 മണി കഴിഞ്ഞ് 10:53 ആയില്ലടാ.
10 10 11 മണിയാനായി.
എടാ, 11 മണിയായി. 11 മണിയായിട്ട് പയ്യാമ്പലത്തെ തിരക്ക് കണ്ട. ഇതാണ് കേട്ടോ നൈറ്റ് ലൈഫ് പയ്യാമ്പലം. അപ്പോ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോയെന്ന് ഏകദേശം 11:30ആയി. 2-3-4 ദിവസമായി മഴ കിട്ടാത്തത്. ഇതാ ഇപ്പൊ അതാ രാത്രി മഴ പെയ്യുന്നത്. നമ്മൾ നേരത്തെ ഇർഷാ പറയാതാണ്, ഫുഡ് കഴിക്കുന്ന സമയത്ത് കിട്ടേണ്ട മഴയാണല്ലേ ഇത്?
ആ, അതെ അതെ അതെ, ഇപ്പൊ ഇപ്പൊ
കപ്പിയും ഇതെല്ലാം കഴിക്കുമ്പോൾ കിട്ടേണ്ട മഴയായത് ശരിക്കും. അപ്പൊ നമ്മൾ കരിങ്ങക്കുഴി എത്തി. നമ്മൾ സദീഖിന്റെ ഒരു വണ്ടി ആടെ വെച്ചിട്ടുള്ളത്. Okay, bye bye.
Okay
വേഗം പോള്, 12 മണിയായി. വീട്ടിൽ കയറ്റിയില്ലേ വിളിക്ക് വേഗം.
Okay okay.
Okay, bye bye. Okay, എന്നാല് ബൈ ബൈ. അപ്പൊ കംസിയും പോയി. ഇവിടെ ഇർഷാദെ, ഞാൻ എൻ്റെ റൂമിന്റെ അടുത്തേക്ക്, അല്ല എൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക്.
യെസ് യെസ്,
അപ്പോ ഞാനും വീട്ടിലേക്ക് പോകുന്നു, ഇർഷാദും പോട്ട്.
വിട്ടോ വിട്ടോ
ഓക്കെ, ഞാൻ എൻ്റെ വീട്ടില് മുട്ടി മുട്ടി എളീപ്പിക്കണം അവരാ.
വിട്ടോ.
ഓക്കെ, എന്നാ കാണാം.
ഓക്കേടാ, ശരിയടാ, Okay.
Trip enjoy. Okay. അപ്പോ ഇർഷാദ് എന്നെ ഇറക്കി, ഇർഷാദ് തിരിച്ചു പോയെന്ന്. ഞാനും വീട്ടിൽ പോയെന്ന്. വീട്ടിലടി മുട്ടിയിട്ട് എണീപ്പിക്കണം അവരാ. അല്ല, 12 മണിയായി. സാറില്ല, കുഴപ്പമില്ല. ആ, തുറക്കപ്പാ. ഓക്കെ. ബലീമ അറിഞ്ഞേ, ബലീമ വേഗം അറിയൂ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.